നമ്മുടെ ഈ കിൻഡർ ഗാർഡനുകളിലെ അധ്യാപകരുടെ കാര്യത്തിൽ നമ്മൾ കുട്ടികളെ ഏൽപ്പിക്കുന്ന, പ്രത്യേകിച്ച് മൂന്ന് വയസ്സിലോ രണ്ടര വയസ്സിലോ ഒന്നര വയസ്സിലോ അംഗനവാടികളിലോ അതല്ലാതെ ഈ പറഞ്ഞ കിൻഡർ ഗാർഡനുകളിലെ സ്ഥാപനങ്ങളിലൊക്കെ ഡേ കെയർ സെൻ്ററുകളിലൂടെ പ്രവർത്തിക്കാറുണ്ട്. അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമായതുകൊണ്ടാണെന്ന് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു. അത് കഴിഞ്ഞ് രക്ഷിതാക്കൾ എഴുതിപ്പിക്കാമെന്ന് അനുവദിച്ചതിന് ശേഷം അതായിരിക്കും ഏറ്റവും ഉചിതമെന്ന് കൂടി ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ ചെയ്യുന്ന ഈ അധ്യാപകർക്ക് വാസ്തവത്തിൽ ഏറ്റവും ഉയർന്ന ശമ്പളമാണ് അവർ അർഹിക്കുന്നത്. പലപ്പോഴും നമ്മുടെ കേരളത്തിലും നമ്മുടെ രാജ്യത്തും നേരെ തിരിച്ചാണ്. Senior secondary plus one plus two വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് അല്ലെങ്കിൽ nine ten eight nine ten ക്ലാസ്സിലെ അധ്യാപകർക്കൊക്കെയാണ് മികച്ച ശമ്പളം കൊടുക്കുന്നത്. അത് തെറ്റൊന്നുമല്ല, അവർക്ക് തീർച്ചയായിട്ടും അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് മികച്ച ശമ്പളം വേണ്ടത് തന്നെയാണ്. എന്നാൽ ഏറെക്കുറെ അതിന് തുല്യമായ തത്തുല്യമായ എന്ന് തന്നെ പറയാം, ആ രീതിയിൽ ശമ്പളത്തിന് അർഹതപ്പെട്ടവരാണ് ഈ ആദ്യ അക്ഷരങ്ങൾ പഠിപ്പിക്കുന്ന കിൻഡർ ഗാർഡനുകളിലെ അധ്യാപകർ. കാരണം അവർ നൽകുന്ന ആ ഒരു ഫൗണ്ടേഷൻ, അതുകൊണ്ടാണ് ഫൗണ്ടേഷണൽ സ്റ്റേജ് എന്ന് തന്നെ പ്രാഥമിക ഘട്ടത്തെ നമ്മൾ പറയുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെ എഴുത്തിരുത്തിയതിന് ശേഷം പഠിപ്പിക്കാൻ ഏൽപ്പിക്കുന്ന ഈ അധ്യാപകർ ആരംഭിക്കുന്ന വിദ്യാഭ്യാസം, അവരുടെ പഠന രീതി എന്ന് പറയുന്നത് ആൽഫബറ്റ്സ് പഠിപ്പിക്കുകയാണ്. ഈ ആൽഫബറ്റ്സ് പഠിപ്പിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എഴുതി കാണാറുള്ളത്, എഴുതി കണ്ടിരുന്നത്, ഇപ്പോൾ അത് മാറ്റം വന്നിട്ടുണ്ട്, ക്യാപിറ്റൽ ലെറ്റേഴ്സാണ്. A B C D F എന്ന് പറഞ്ഞിട്ടുള്ള ക്യാപിറ്റൽ ലെറ്റേഴ്സാണ്. അത് കഴിഞ്ഞിട്ടാണ് സ്മോൾ ലെറ്റേഴ്സ് എഴുതിക്കാറുള്ളത്. എന്നാൽ അത് തികച്ചും തെറ്റായ ഒരു സമീപനമാണ് എന്ന് സൂചിപ്പിച്ചോട്ടെ. എന്തുകൊണ്ടെന്നാൽ നമ്മളൊരു പേജിൽ സാധാരണ രീതിയിൽ എഴുതുമ്പോൾ ആ പേജിൽ ഒരു ഇരുന്നൂറ് വാക്കുകൾ എഴുതിയെന്നിരുന്നോട്ടെ. ആ ഇരുന്നൂറ് വാക്കുകൾ എഴുതുമ്പോൾ അതിനകത്തെല്ലാം കൂടെ ചേർന്നിട്ടൊരു ആയിരം ആൽഫബറ്റ്സ് ഉണ്ടെന്നിരുന്നോട്ടെ. ആ ആൽഫബറ്റ്സിൻ്റെ കൂട്ടത്തിൽ ആയിരം ആൽഫബറ്റ്സ് അതിനകത്ത് ഇരുന്നൂറ് വേർഡ്സിനകത്ത് എഴുതി, അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് വേർഡ്സിൽ ലെറ്റേഴ്സ് ആൽഫബറ്റ്സ് അതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഏറിയാലൊരു അൻപതോ എഴുപത്തഞ്ചോ നൂറോളം ലെറ്റേഴ്സ് മാത്രമേ, ഈ ആയിരത്തി അഞ്ഞൂറിൽ നൂറോളം ലെറ്റേഴ്സ് മാത്രമേ ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടാവുള്ളൂ. ആ ക്യാപിറ്റൽ ലെറ്റർ അത്രമാത്രം കുറച്ചേ ആവശ്യം വരുന്നുള്ളൂ, ബാക്കി മുഴുവൻ സ്മോൾ ലെറ്റേഴ്സാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കുഞ്ഞ് പരിശീലിക്കേണ്ടത് സ്മോൾ ലെറ്റേഴ്സ് എഴുതിയിട്ടാണ്. അതുകൊണ്ട് സ്മോൾ ലെറ്റേഴ്സ് എഴുതി പഠിപ്പിക്കുകയാണ് ആദ്യം വേണ്ടത്. എന്നാൽ ഈ സ്മോൾ ലെറ്റർ ആകട്ടെ ക്യാപിറ്റൽ ലെറ്റർ ആകട്ടെ, അത് എഴുതുന്നതിന് മുൻപ് അവർക്ക്, ഇപ്പോൾ അധ്യാപകർക്ക് ഇതൊക്കെ അറിയാം, എന്നാലും ഞാൻ ഒന്നുകൂടെ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി സൂചിപ്പിക്കുകയാണ്, പാരൻസിന് വേണ്ടി പ്രത്യേകിച്ച്. അമ്മമാരും ഒരു തെറ്റായ അമ്മമാർ സ്വാഭാവികമായിട്ട് പഠിപ്പിക്കുമ്പോൾ അവർ കെ ജി ടീച്ചേഴ്സ് ആയിരിക്കണമെന്നില്ല, അവർ വിദ്യാസമ്പന്നരാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
പക്ഷേ അവർ പഠിപ്പിക്കുമ്പോഴും എ ബി സി ഡി എന്ന് പറഞ്ഞ് എഴുതി എഴുതിപ്പിക്കുകയാണ് പതിവ്, ക്യാപിറ്റൽ ലെറ്റേഴ്സ്. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ആദ്യം ലൈൻസ് ഇട്ട് അവരെ പരിശീലിപ്പിക്കണം. അത് നമുക്ക് സ്റ്റാൻഡിങ് ലൈൻസ് എന്നും സ്ലീപ്പിംഗ് ലൈൻസ് എന്നും കർവ്ഡ് ലൈൻസ് എന്നും ഒക്കെ പറയാറുണ്ട്. അത്തരത്തിൽ കുട്ടികൾക്ക് സാധാരണ രീതിയിലുള്ള സിംഗിൾ ലൈൻ ബുക്കാകട്ടെ, ഫോർ ലൈൻ ബുക്കാകട്ടെ, അൺറൂൾഡ് ബുക്കാകട്ടെ, ഇതിനകത്ത് ലൈൻസ് വരപ്പിച്ച് ചെയ്യിക്കുമ്പോൾ അത് ആദ്യം അവർക്ക് ആ ഫോർ ലൈൻ ലൈനിൽ എഴുതിക്കുന്നതായിരിക്കും ഏറ്റവും ശരി. അതിന് കൃത്യമായൊരു ഒരു ലെങ്തുണ്ട്. ആ ലൈനിനകത്ത് എൽ എന്നോ എം എമ്മിൻ്റെ ലെറ്റേഴ്സോ L H M N K P P എഴുതുന്നതിന് മുമ്പ് സി എഴുതിക്കുക. അപ്പോൾ സി എഴുതാനുള്ള കർവ് തിരിച്ചും മറിച്ചും കർവ് ലൈൻസ് എഴുതിക്കുക. അങ്ങനെ അത്തരത്തിലായി കഴിയുമ്പോൾ പി എഴുതാൻ പഠിക്കും, ഡി എഴുതാൻ പഠിക്കും, സി എഴുതാൻ പഠിക്കും, ആർ എഴുതാൻ പഠിക്കും. അപ്പോൾ ഇവിടെ എല്ലാം തന്നെ ലീനിയർ ലെറ്റേഴ്സും ഉണ്ട്, കർവ്ഡ് ലെറ്റേഴ്സും ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ആദ്യം ലീനിയർ ലെറ്റേഴ്സ് പഠിപ്പിക്കുന്നു, അത് കഴിഞ്ഞ് കർവ്ഡ് ലെറ്റേഴ്സ് പഠിപ്പിക്കുന്നു, ഇറഗുലർ മാനറിൽ എ ടു ഇസഡ് ഒരു ലെറ്റേഴ്സ് പഠിപ്പിക്കുന്നു. അതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ കറക്റ്റ് ഓർഡറിൽ A B C D E F G H I J K L M N O P Q R S T U V W X Y Z എന്ന് കുട്ടി പഠിക്കേണ്ടത്. ഈ കുട്ടികളെ തീർച്ചയായിട്ടും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഈസിയായിട്ട് പഠിപ്പിക്കാവുന്നൊരു കാര്യമാണ്. നമ്മൾ വൺ ടു ടെൻ വൺ ഒന്ന് one two three four five six seven eight nine ten എന്ന് പഠിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ten nine eight seven six five four three two one എന്ന് തീർച്ചയായും പഠിപ്പിക്കാറുണ്ട്. പഠിപ്പിക്കുന്നതായിരിക്കണം ഉചിതമായ രീതി. അതുപോലെ തന്നെ Z Y X W V U T S R Q P O N M L K J I H G F E D C B A എന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചാൽ അവർ പഠിക്കും. ഏത് കാര്യവും കുട്ടികൾക്ക് വളരെ വേഗത്തിൽ ഹൃദയസ്ഥമാക്കാൻ കഴിയും. ആ കഴിയുന്ന പ്രായമാണ് എട്ട് വയസ്സ് വരെയുള്ള പ്രായമെന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ കുട്ടികൾക്ക് റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പലപ്പോഴും പി എസ് സി ടെസ്റ്റ് എഴുതുന്ന അമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ, വീട്ടിൽ അമ്മ പി എസ് സി ടെസ്റ്റ് എഴുതുകയാണെങ്കിൽ, അല്ലെങ്കിൽ മുതിർന്ന ആരെങ്കിലും പി എസ് സി ടെസ്റ്റിന് വേണ്ടി ഉറക്കെ വായിച്ച് പഠിക്കുന്നവരാണെങ്കിൽ, കുട്ടികൾ സ്വാഭാവികമായിട്ടും ഡിഗ്രി കഴിഞ്ഞ് അല്ലെങ്കിൽ പി ജി കഴിഞ്ഞ് ബി എഡും ഒക്കെ കഴിഞ്ഞ് പരീക്ഷ എഴുതുന്ന ടീച്ചേഴ്സ്, അമ്മമാർ അല്ലെങ്കിൽ സഹോദരങ്ങൾ, മറ്റുള്ളവർ, മുതിർന്നവർ പഠിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇറലവൻ്റ് ആയിട്ടുള്ളത് കുട്ടികൾ ഹൃദയസ്ഥമാക്കും. ഇത് കുട്ടികൾ വേഗത്തിൽ പറയുകയും ചെയ്യാറുണ്ട്. അമ്മ പറയുന്നതിനേക്കാൾ വേഗത്തിൽ ചോദ്യം അച്ഛൻ ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടി ഉത്തരം പറയും. ഇത് കാണുമ്പോൾ കുട്ടി ഭയങ്കര സ്മാർട്ടാണെന്ന് കരുതും. സ്മാർട്ട് തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ അങ്ങനെ കുട്ടിയെ പഠിപ്പിക്കുന്നതും അവരെ കൊണ്ടുപോയി ചാനലുകളിൽ മറ്റുമൊക്കെ ഇത്തരത്തിൽ പറയിക്കുന്ന രീതിയുമൊക്കെ ഒരുപാട് കണ്ടുവന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ തെറ്റായൊരു സമീപനമാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. Because കുട്ടികൾ റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കട്ടെ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർക്ക് ആവശ്യം വേണ്ടുന്ന നമ്മുടെ പഴവർഗ്ഗങ്ങളെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ വെജിറ്റബിൾസിനെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ, വെജിറ്റബിൾസ് ആകട്ടെ, ഫ്രൂട്ട്സ് ആകട്ടെ, അനിമൽസ് ആകട്ടെ, ബേർഡ്സ് ആകട്ടെ, മറ്റെന്ത് തന്നെ ആയിരുന്നാലും നമ്മുടെ നാട്ടിൽ നമ്മൾ നട്ടു വളർത്തുന്ന പഴവർഗ്ഗങ്ങളെക്കുറിച്ച് കുറിച്ച് വേണം പഠിപ്പിക്കാൻ. അല്ലാതെ വെസ്റ്റേൺ കൺട്രീസിലുള്ള ഒരിക്കലും കുട്ടി കാണാനിടയില്ലാത്ത അഥവാ കണ്ടിട്ടില്ലാത്ത ഏതെങ്കിലും പടങ്ങൾ നോക്കി ജനറൽ നോളജ് വർദ്ധിപ്പിക്കാനായിട്ടുള്ള ജി കെ ബുക്സിൽ, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പം ബുക്സൊന്നും നോക്കിയല്ലല്ലോ പഠിപ്പിക്കുന്നത്, ചാനലുകളും മറ്റുമൊക്കെ കുട്ടികളുടെ അനിമേഷൻ പിക്ചേഴ്സും മറ്റു പലതുമൊക്കെ കണ്ട് കുട്ടികൾ ഇതൊക്കെ എല്ലാം പഠിക്കുമ്പോൾ കുട്ടികൾ ഒരുപാട് ഇറലവൻ്റായിട്ട് കാര്യങ്ങൾ പഠിക്കാറുണ്ട്. അതൊരിക്കലും ശരിയായൊരു സമീപനമല്ല. റെലവൻ്റായിട്ടുള്ള കാര്യങ്ങൾ കുട്ടികളെ പരിശീലിപ്പിക്കുവാനും പഠിപ്പിക്കുവാനും അത് ഹൃദയസ്ഥമാക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാലും ഹൃദയസ്ഥമാക്കുക അല്ല കുട്ടികൾ ചെയ്യേണ്ടത്. അവർ തീർച്ചയായിട്ടും അവരുടെ മുഖസ്ഥമാക്കുക എന്ന് പറയും. കുറേ കൂടെ കുട്ടികളുടെ രക്ഷിതാ അധ്യാപകർ പഠിപ്പിക്കുമ്പോഴായിരുന്നാലും അവരുടെ മുഖത്ത് നോക്കി അവർക്ക് ലിപ്സ് മൂവ്മെൻറ്റിലൂടെ കാര്യങ്ങൾ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലും അവർ അത് പിന്നെ അവർക്കത് ഒരിക്കലും മറക്കാത്ത രീതിയിൽ ഓർത്തു വയ്ക്കാനുള്ള കഥകളിലൂടെ രസകരമായി കുട്ടികളിൽ പഠനം രസകരമാക്കി കൊണ്ടുപോകാനായിട്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. എന്തായാലും കുഞ്ഞുനാളിലുള്ള വിദ്യാഭ്യാസം അവരുടെ സ്മരണയിൽ പ്ലസ് ടു വിദ്യാഭ്യാസം കഴിയുന്ന കാലഘട്ടം മാത്രമല്ല, അവരുടെ ഉന്നത വിദ്യാഭ്യാസവും ഡോക്ടറേറ്റ് എടുക്കുന്നതുവരെയും കുട്ടികൾക്ക് തീർച്ചയായിട്ടും അവരുടെ സ്മരണയിൽ എന്നും ഉണ്ടാകും. അതിനു വേണ്ടിയിട്ട് എല്ലാ കാലവും ഈ ഈ കുഞ്ഞുമക്കൾ ഓർക്കുന്നത് ആദ്യ അക്ഷരം പഠിപ്പിച്ചിരുന്ന അധ്യാപകരെ തന്നെയാണ്. അതുകൊണ്ട് അവർ നമ്മുടെ നാടിൻ്റെ വലിയ സ്വത്താണ്, വലിയൊരു മുതൽക്കൂട്ടാണ്. കെ ജി അധ്യാപകർക്ക് എൻ്റെ എല്ലാവിധ really I salute them always. They deserve high respect, high regards, high salary in our country, in our state, in everywhere. Thank you.